സർ, ഇനി അടുത്ത അവതരണം കബനിക്കായി വയനാട് വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ. വയനാട് ജില്ലയിലെ പ്രധാന നദിയായ കബനി നദിയുടെ പുനരുജ്ജീവനത്തിന് വേണ്ടി തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടി Haritha Keralam Mission നടപ്പാക്കുന്ന ഒരു ദീർഘകാല ക്യാമ്പയിനാണ് കബനിക്കായി വയനാട്. ടൂറിസം, ജലസംരക്ഷണം, കൃഷി, മാലിന്യ സംസ്കരണം എന്നീ ഘടകങ്ങളെ കബനി നദിയുമായിട്ട് ബന്ധപ്പെടുത്തി നടക്കുന്ന ഈ ദീർഘകാല ക്യാമ്പയിനിൽ മാപ്പത്തോണിൽ കണ്ടെത്തിയ മുഴുവൻ നീർച്ചാലുകളും പുനരുജ്ജീവിപ്പിക്കുകയും അതുപോലെ ആവാസ വ്യവസ്ഥാ പഠനം പൂക്കോട് വെറ്റിനറി കോളേജുമായി ചേർന്ന് ആവാസ വ്യവസ്ഥാ പഠനം പൂർത്തിയാക്കുകയും ചെയ്ത വൈത്തിരി ഗ്രാമപഞ്ചായത്തിനെ ഈ വിഷയത്തിന്റെ അവതരണത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. അവതരണം നടത്തുന്നത് ശ്രീമതി ഉഷാ ജ്യോതിസ്, വൈസ് പ്രസിഡന്റ്, വൈത്തിരി ഗ്രാമപഞ്ചായത്ത്.
എല്ലാവർക്കും നമസ്കാരം. വയനാട് ജില്ലയിലെ വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ കബനിക്കായി വയനാട് എന്ന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് വൈത്തിരി ഗ്രാമപഞ്ചായത്തിൽ 14ഓളം വാർഡുകൾ നിലനിൽക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ മാപ്പത്തോൺ ഇതിന്റെ ഭാഗമായിക്കൊണ്ട് 46ഓളം നീർച്ചാലുകളും തോടുകളും മാലിന്യത്തിന്റെ കൂമ്പാരമായി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നമ്മുടെ മുമ്പിലുണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് ഹരിത കേരള മിഷനും വൈത്തിരി ഗ്രാമപഞ്ചായത്തും ജനകീയ കൂട്ടായ്മകളുടെയൊക്കെ ഭാഗമായിക്കൊണ്ട് ട്രെയിനിങ്ങുകൾ കൊടുത്തുകൊണ്ട് പരിശീലനത്തിന്റെയൊക്കെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ Haritha Keralam Mission മുൻകൈയെടുത്തുകൊണ്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് വൈത്തിരി ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. വൈത്തിരി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 2018 കഴിഞ്ഞ വർഷമുൾപ്പെടെയുള്ള വലിയ ദുരന്തം നേരിട്ടിട്ടുള്ള ഒരു ജില്ലയും കൂടിയാണ്. വൈത്തിരി ഗ്രാമപഞ്ചായത്തിലും വലിയ രീതിയിലുള്ള പ്രളയമൊക്കെ സംഭവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് Haritha Keralam Mission ഇത്തരം പ്രവർത്തനങ്ങൾ വൈത്തിരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം ചേർന്ന് നിന്ന് ഈ പ്രവർത്തനം വലിയ ബൃഹത്തായ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇടപെട്ടിട്ടുള്ളത്. ഇടപെട്ടതിന്റെ ഭാഗമായിക്കൊണ്ട് പഞ്ചായത്തിന്റെ വിവിധ നീർച്ചാലുകളൊക്കെ തന്നെ വൃത്തിയാക്കി വളരെ മനോഹരമായി നിലവിൽ ഒഴുകി വരുന്ന വെള്ളം കൃത്യമായി ഒഴുക്കുകളിലൂടെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിക്കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയെയും അതുപോലെ തന്നെ ജനകീയമായുള്ള ആളുകളെയൊക്കെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള കയർഭൂ വസ്ത്രം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ, കല്ല് കയ്യാല പോലെയുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ വളരെ മനോഹരമാക്കി ചെയ്തിട്ടുള്ള ഒരു പഞ്ചായത്തും കൂടിയാണ്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ കടന്നു വരുന്ന വൈത്തിരിയെ സംബന്ധിച്ചുള്ള ഒരു ടൂറിസം ഹബ്ബാണ്. വയനാട് ജില്ലയിൽ അറിയപ്പെടുന്ന രണ്ട് ടൂറിസം കേന്ദ്രമാണ് പൂക്കോട് തടാകവും അതുപോലെ തന്നെ എന്നൂര് ടൂറിസം കേന്ദ്രവും. ആ രണ്ട് ടൂറിസം കേന്ദ്രങ്ങളും നമ്മുടെ ഹരിത ടൂറിസമായി പ്രഖ്യാപിക്കുന്നതിനൊക്കെ തന്നെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഹരിത കേരള മിഷനും അതുപോലെ തന്നെ ഭരണസമിതിയൊക്കെ തന്നെ നല്ല രീതിയിൽ ഇടപെട്ടതിൻ്റെ ഭാഗമായിക്കൊണ്ട് നല്ല ശുദ്ധമായ വായു ശ്വസിക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ നമ്മുടെ ജില്ലയിലേക്ക് അടുപ്പിക്കുന്ന രീതിയിലുള്ള മികവായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഭരണസമിതിക്കും ഹരിത കേരള മിഷനും സാധിച്ചിട്ടുണ്ട് എന്ന് ഞാനിവിടെ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കുടിവെള്ളം വിനിയോഗിക്കുന്ന ആദിവാസി മേഖലകൾ പോലും മാലിന്യത്തിൻ്റെ കൂമ്പാരമായി കിടന്നപ്പോൾ അത് വലിയ രീതിയിൽ ഈ ഒരു പദ്ധതി കൊണ്ട് നമുക്ക് നല്ല മുന്നേറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി സാധിച്ചു. ഇപ്പം നമുക്കറിയാം, പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ 46ഓളം നീർച്ചാലുകൾ തോടുകളിലൊക്കെ തന്നെ പോയി കഴിഞ്ഞാൽ സുഗമമായി ഒഴുകുന്ന രീതിയിൽ മാലിന്യമില്ലാത്ത ഈ ഒരു ക്യാമ്പയിൻ ഇന്ന് നിർത്തുന്ന ഒരു പ്രവർത്തനമല്ല, തുടർന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഏകോപിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഭരണസമിതിയും തയ്യാറായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ മാലിന്യം ഏറ്റവും കൂടുതൽ വലിച്ചെറിയുന്ന ഒരു കേന്ദ്രമായിട്ടാണ് ടൂറിസം കേന്ദ്രങ്ങളൊക്കെ കാണുന്നത്. അതിൻ്റെ ഒരു പരിധി വരെ നിർത്തുന്നതിന് വേണ്ടി കടന്നു വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു പ്രത്യേകമായി അവർക്ക് ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിനും നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസമുണ്ടായിരുന്നു ഈ മാലിന്യ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അല്ലെങ്കിൽ കുടിവെള്ളം ഒഴുക്കുന്ന നീർച്ചാലുകളിൽ വലിയ രീതിയിൽ മാലിന്യങ്ങൾ അടിഞ്ഞു കിടക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അതൊരു പരിധിവരെ തീർക്കുന്നതിന് വേണ്ടി ഹരിത കേരള മിഷൻ്റെയൊക്കെ നിരവധി പരിശീലനത്തിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ട് നല്ല ഒരു ടൂറിസ്റ്റുകൾക്ക് കടന്നു വരുമ്പോൾ തന്നെ ഇരുന്ന് കഴിക്കാനും വിശ്രമിക്കാനുമുള്ള ഔറോറ ഫുഡ് കോർട്ടിന് നമുക്ക് നേതൃത്വം കൊടുക്കാനും തുറന്നു പ്രവർത്തിക്കാനും വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഫുഡ് കോർട്ടുകളാണ് വരും കാലങ്ങളിലേക്ക് ഞങ്ങൾക്ക് രണ്ടോ മൂന്നെണ്ണം ഓപ്പൺ തുറന്നു കൊടുക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതും കൂടെ ഞാൻ ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പറയുകയാണ്. അതുപോലെ തന്നെ 100-ൽ 100 പരിപാടി ഹരിത കേരള മിഷൻ്റെ ഏറ്റവും മികവായ പ്രവർത്തനം ഭരണസമിതിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ ഹരിത കർമ്മസേനകളെ തന്നെ ഹരിതമിത്ര ആപ്പ് വഴിയിലൂടെയൊക്കെ തന്നെ മികവുറ്റതായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒട്ടേറെ അയൽക്കൂട്ടങ്ങളുടെ ഹരിത അയൽക്കൂട്ടങ്ങളായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ 100-ൽ 100 ആയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ പല ഘടക സ്ഥാപനങ്ങളും ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് 100-ൽ 100 പരിപാടികളൊക്കെ ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തുടർന്നുള്ള മാർച്ച് 30 എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഒരു സ്വപ്നമായിട്ടുള്ള കേരള മാലിന്യമുക്ത കേരളം മാലിന്യമുക്ത പഞ്ചായത്തിൻ്റെ ഭാഗമായിക്കൊണ്ടൊക്കെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ സജീവമായി പല പ്രവർത്തനങ്ങളും നമ്മൾ നടത്തി വരുന്നുണ്ട്. അതിലെല്ലാം തന്നെ നമ്മുടെ ഹരിത കേരള മിഷനും നമ്മുടെ ഭരണസമിതിയൊക്കെ ചേർന്ന് പിടിച്ചുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ വെച്ചുകൊണ്ട് പുഴ നടത്തവും ആവാസ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതിന്റെ ഭാഗമായിക്കൊണ്ട് ജന്തുജന്യ വിഷയങ്ങളെ സംബന്ധിച്ച് വലിയൊരു പദ്ധതിയായ ജൈവ വൈവിധ്യ രജിസ്റ്റർ ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്തിൽ ഇതിന്റെ ഭാഗമായിക്കൊണ്ടൊക്കെ നടത്തിക്കൊണ്ട് ഏകദേശം അതിന്റെ കരട് പദ്ധതികളൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും പ്രവർത്തനങ്ങളാണ് നമ്മുടെ കബനിക്കായി വയനാട് എന്നതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ സമയങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയാണ്. തുടർന്നും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വൈത്തിരി ഗ്രാമപഞ്ചായത്തും ഹരിത കേരള മിഷനും തയ്യാറായിട്ടുണ്ട് എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ 9ാം വർഷത്തിലേക്ക് കടന്നിട്ടുള്ള ഹരിത കേരള മിഷന് വൈത്തിരി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി മാഡം. സമയത്തിനുള്ളിൽ തന്നെ അവതരണം പൂർത്തിയാക്കിയതിൽ നന്ദി. മാഡത്തിനൊരു ഉപഹാരം സമർപ്പിക്കുന്നതിനായി ബാലൻ സാറിനെ ക്ഷണിക്കുന്നു. Thank you. നമ്മൾ.